നമസ്തേ. വളരെ സന്തോഷമുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. ഏറെ നാളത്തെ പ്രയത്നത്തിന് ഒടുവിൽ സനാതന ധർമാനുയായികൾക്ക് വേദത്തിലെ പൊരുൾ സാമാന്യേനെ അറിയുന്നത് ഉദ്ദേശിച്ചുകൊണ്ട് ഒരു പുസ്തകം തയ്യാറാക്കണമെന്നുള്ളൊരാഗ്രഹം പലരും എന്നോട് പറഞ്ഞിരുന്നു. അതൊന്ന് പൂർത്തീകരിച്ചു. മന്ത്രവേദം എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. ഈ പുസ്തകത്തിൻ്റെ തുടക്കം വാക്ക് എന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ്. എങ്ങനെയാണ് വാക്ക് ഉണ്ടാകുന്നത് എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് തുടങ്ങുന്ന ഈ ഗ്രന്ഥം വിവിധങ്ങളായ വിഷയങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഓരോ വിഷയങ്ങളെക്കുറിച്ചും വളരെ വിശദമായി പ്രാചീന ഭാരതത്തിൽ ഏതേത് വിഷയങ്ങളെക്കുറിച്ചൊക്കെയാണോ ചർച്ച ചെയ്തത് വാക്കുമായി ബന്ധപ്പെട്ട് അതെല്ലാം ഈ ഗ്രന്ഥത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നു. വാക്ക് പ്രപഞ്ചത്തിൻ്റെ അധിപതി ആരാണ്? അറിവ് എങ്ങനെയാണ് ഉറയ്ക്കേണ്ടത്? ശിക്ഷണമാകുന്ന ഞാണെന്താണ്? അറിവിൽ നിന്ന് എങ്ങനെ നമുക്ക് അകലാതിരിക്കാൻ പറ്റും? വാക്കിൻ്റെ ആവിർഭാവം എവിടെ നിന്നാണ്? ആ വാക്കിൽ തന്നെ ഭദ്രതയായിട്ടുള്ള ആദിമമായ വാണി ഏതാണ്? നമുക്ക് ഋഷി പരമ്പരയിലൂടെ ലഭിച്ച പ്രവഹിച്ച വാക്കിനെക്കുറിച്ച് നമ്മൾക്ക് ഹിന്ദുക്കൾക്കും സനാതന ധർമാനുയായികൾക്കും അല്ലെങ്കിൽ ഇൻഡോളജിയെക്കുറിച്ച് പഠിക്കുന്നവർക്കും ഭാരതീയർക്ക് എന്തറിയാം? വാണിയെ എങ്ങനെയാണ് നമ്മൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കുക തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചെല്ലാം വേദങ്ങളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? എൻ്റെ അഭിപ്രായമല്ല, വേദമന്ത്രങ്ങളിൽ എന്താണ് പറയുന്നത് എന്ന് വിശദീകരിക്കുന്ന മന്ത്രങ്ങളെ ക്രോഡീകരിച്ച് ഈ ഒരു ഗ്രന്ഥത്തിൽ ഒന്നാമതായിട്ട് കൊണ്ടുവന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എങ്ങനെയാണ് വാണി ഉണ്ടായത്, വാക്കെങ്ങനെയാണ്, വാക്കിൻ്റെ രീതി എന്താണ്, അത് പഠിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് വേദങ്ങളുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവുക. വേദങ്ങളെക്കുറിച്ച് വേദങ്ങളിൽ എന്താ പറഞ്ഞത്? ഈശ്വരീയമായ നാല് വേദങ്ങൾ, ആ നാല് വേദങ്ങളെക്കുറിച്ച് വേദങ്ങളിൽ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട്, പറഞ്ഞിട്ടുണ്ട്. സൃഷ്ടിയുടെ തുടക്കത്തിലാണ് നാല് വേദങ്ങൾ ഉണ്ടായത്. നാല് വേദങ്ങളുടെ പ്രയോഗം എങ്ങനെയാണ്? ആരാണ് വേദാധികാരികൾ? എല്ലാ ജനങ്ങളും വേദാധികാരികളാണെന്ന് വരുന്ന വേദമന്ത്രം.
എല്ലാ വരങ്ങളും നൽകുന്നത് വേദമാതാവാണ് എന്ന് പറയുന്ന വേദമന്ത്രം, വീട്ടിലെങ്ങനെയാണ് വേദം നമ്മൾ സൂക്ഷിക്കേണ്ടത്, എല്ലായിടത്തു നിന്നും അറിവ് വേദങ്ങളിലൂടെ പെയ്തിറങ്ങുന്നത് എങ്ങനെയായിരിക്കണം തുടങ്ങിയ വേദമന്ത്രങ്ങൾ, എല്ലാ വേദമന്ത്രങ്ങളാണ്. സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമായ വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ മുഴുവൻ ഒരു സാമാന്യനെ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഈ മന്ത്രവേദം തയ്യാറാക്കിയത്. അപ്പോൾ ഈ മന്ത്രവേദത്തിൽ ഒന്നാമത്തെ ഭാഗത്ത് തന്നെ വാക്കു തൊട്ട് വേദം വരെ എങ്ങനെ ഉണ്ടായി, എത്ര വേദങ്ങളുണ്ട് എന്നൊക്കെ വേദങ്ങളിൽ തന്നെ പറഞ്ഞിരിക്കുന്ന മന്ത്രങ്ങളെ എടുത്തുകൊണ്ടാണ് ഈ ഒരു ശേഖരണത്തിൽ ഉൾപ്പെടുത്തിയത്. നോക്കൂ, ഈ മന്ത്രവേദം എന്ന പുസ്തകം സാമാന്യേന ഏതൊരു ഹിന്ദുവിനും വേദത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് വളരെ ലഘുവായ രീതിയിൽ, ലളിതമായ രീതിയിൽ, യാതൊരു സാങ്കേതികത്വവും ഇല്ലാതെയാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. എല്ലാവരും പുസ്തകം വാങ്ങുക, വായിക്കുക, എന്നിട്ടത് ജീവിതത്തിൽ പകർത്തുക എന്നാണ് ഞാൻ നിങ്ങളോടെല്ലാവരോടും അഭ്യർത്ഥിക്കുന്നത്. കാരണം നിങ്ങളുടെ ഓരോ വീട്ടിലും, ഓരോ ഹിന്ദുവിൻ്റെ വീട്ടിലും ഉണ്ടാകേണ്ടതാണ് വേദമന്ത്രങ്ങൾ. നിങ്ങളുടെ വീട്ടിലും ഈ മന്ത്രവേദമുണ്ട് എന്ന് ഉറപ്പുവരുത്തൂ. നമസ്തേ.